അതിലൊരു ക്ലാരിറ്റി വരുത്തേണ്ടതായിട്ടില്ല. ഇപ്പോൾ ഇതിൽ കോൺഗ്രസിനും പ്രതിപക്ഷത്തിനും മറ്റ് നയങ്ങളും താല്പര്യങ്ങളും ഉണ്ട് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് അവർ എതിർക്കുന്നു. അപ്പോൾ CPIക്ക് പ്രത്യേക നയമുണ്ടെന്നാണ്.
ഞാൻ പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ മുന്നോട്ട് വെച്ച നയം, അത് മദ്യനയം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. കേരളത്തിൻ്റെ നിയമസഭയിൽ മുഖ്യമന്ത്രി ആ കാര്യങ്ങൾ വിശദീകരിച്ച് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പം അതിൻ്റെ കൂടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളിപ്പോൾ പറയുന്ന വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ അതവിടെ അവർ ചർച്ച ചെയ്ത് തിരുത്തുമായിരിക്കും, അല്ലെങ്കിൽ അതിനകത്ത് തീരുമാനമെടുക്കുമായിരിക്കും. അപ്പം അതിനകത്ത് ഞങ്ങൾ പറയുന്ന ഒരു കാര്യം ഇതാണ്, ഇത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. കേരളത്തിലെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ഓരോ വ്യവസായവും ഇല്ലാതാക്കി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ നിങ്ങൾ തന്നെ ഉന്നയിച്ച ഒരു കാര്യത്തിനുള്ള അംഗീകാരമായിട്ട് ആ കാര്യങ്ങൾ പോവും, അതിൻ്റെ ഭാഗമായിട്ടത് പോവും. ഇവിടെ ഇപ്പോൾ പല വകുപ്പിൽ നിന്നും അംഗീകാരം കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിലൊക്കെ നിയമത്തിൽ ചട്ടത്തിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വ്യവസായ വകുപ്പ് നേരത്തെ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് എത്രയോ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടതായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് ആ കാര്യങ്ങൾ നിർവഹിക്കുന്നു. അപ്പോൾ നേരത്തെ അനുവാദമെടുത്ത പോലെയുള്ള വഴി ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ അത് ഒരു തെറ്റായ കാര്യമായിട്ട് ഇവിടെ അവതരിപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞു ഇവിടെ ഒരു വ്യവസായം തുടങ്ങാൻ അപേക്ഷ കൊടുത്താൽ പിന്നെ അത് ചുവപ്പ് നാടയിൽ കുടുങ്ങി 2, 3, 4 വർഷം അതിന് പിന്നാലെ നടക്കേണ്ടി വരുന്നു. സംരംഭകൻ കേരളത്തിൽ പുറത്തു പോകുന്നു. പുറത്ത് ഈ നൂലാമാലകളില്ല. ഇവിടെ ഈ നൂലാമാലകൾ ഒഴിവാക്കുമ്പോൾ നിങ്ങൾ അതിനെതിരായിട്ടുള്ള വാർത്തകൾ കൊണ്ടുവരുന്നു. അതൊരു പ്രശ്നമായിട്ട് ഇവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇരട്ടത്താപ്പാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് നിക്ഷേപ സൗഹൃദമായിട്ടുള്ള അന്തരീക്ഷമാണ്. നമുക്ക് വേണ്ടത് തൊഴിലില്ലായ്മ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള തൊഴിലവസരം സൃഷ്ടിക്കുന്ന വ്യവസായങ്ങളാണ്. അത് ഇവിടെ ശക്തിപ്പെടണം. ഇവിടുന്ന് 3000 കോടി എല്ലാ വർഷവും പുറത്തേക്ക് പോകുന്നത് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചുകൂടെ? എന്തിനാണ് അത് തടസ്സം നിൽക്കുന്നത്? അപ്പം അതിനകത്ത് മുന്നണിക്കകത്ത് എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും അത് മുന്നണിയെ ബന്ധപ്പെട്ട നേതാക്കൾ വിശദീകരിക്കേണ്ടതാണ്. അത് സംബന്ധിച്ച് എനിക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല.
പ്രതിപക്ഷ നേതാവ് ആദ്യം പറഞ്ഞത് ഇതിൽ പിന്നെ ടെൻഡർ വിളിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു ഒരു കാരണം. പിന്നീട് അത് ഈ ഭൂഗർഭ ജലവുമായി ബന്ധപ്പെട്ട വിഷയമായി മാറി. ഓരോന്നിനും മറുപടി കൊടുക്കും. ഇന്ന് ഏറ്റവും അവസാനം പറഞ്ഞത് മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല, മന്ത്രിസഭയിലെ നടപടിക്രമങ്ങളുടെ ഒരു കുറിപ്പ് കൂടി പുറത്തുവിട്ടു. പക്ഷെ അതിൽ തന്നെ പറയുന്നുണ്ട് 2023-24 വർഷത്തെ മദ്യനയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു സ്വന്തമായ ഉൽപ്പാദനം നടത്താൻ തീരുമാനമെടുക്കുന്നത്.
അതിൽ 2023-24 മദ്യനയത്തിൽ അതിന് ആമുഖം തന്നെ ഇങ്ങനെയാണ്: സംസ്ഥാനത്തെ ഉപഭോഗത്തിന് ആവശ്യമായ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും ഇവിടെ തന്നെ നിർമ്മിക്കാനുള്ള സംവിധാനം ഒരുക്കും. എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. അപ്പം മദ്യനയത്തിൽ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യത്തെ മുൻനിർത്തിയിട്ട് അതിൻ്റെ പ്രായോഗികമായ കാര്യത്തിലേക്ക് പോകുമ്പോഴാണ് ഇത്തരം വിദണ്ഡവാദങ്ങളുമായിട്ട് വരുന്നത്. പിന്നെ വി ഡി സതീശൻ നിന്നും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, എത്ര ആരോപണങ്ങൾ ഉന്നയിച്ചു? ഏതെങ്കിലും ഒരു ആരോപണം നിലനിന്നിട്ടുണ്ടോ? വി ഡി സതീശൻ്റെ ആരോപണങ്ങൾ കാറ്റുപോയ ബലൂണാണ്. അത് ഞങ്ങളല്ല പറയുന്നത്, അതാ മുന്നണിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ വി ഡി സതീശനെ പോലെയുള്ള പ്രതിപക്ഷ നേതാവിനെ കോൺഗ്രസിന് ആവശ്യമില്ല എന്ന് പറഞ്ഞ് കേന്ദ്രത്തിന് കത്തെഴുതിയിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ. അതുകൊണ്ട് വി ഡി സതീശൻ്റെ ഒരു ആരോപണവും നിലനിൽക്കുന്നതല്ല. പതിവ് പോലെ തന്നെ അതും കാറ്റുപോയ ബലൂണായി മാറി എന്നാണ് ഇപ്പോൾ കാണാൻ വേണ്ടി കഴിയുക.
സംസ്ഥാനത്ത് വ്യവസായം ആരംഭിക്കുന്നത് നല്ലത് തന്നെ, പക്ഷേ ചില അടിസ്ഥാനപരമായ ചോദ്യങ്ങളുള്ള മറുപടിയാണ്. അത് ജലവുമായി ബന്ധപ്പെട്ടാണ്. ആ പ്രദേശം എലപ്പുള്ളി എന്ന് പറയുന്ന പ്രദേശം വലിയ ജലദൗർലഭ്യമുള്ള പ്രദേശമാണ്, വരൾച്ച നേരിടുന്ന ഒരു പ്രദേശമാണ്. ആ പദ്ധതിക്ക് ആവശ്യമായ വെള്ളം എവിടെ നിന്ന് എത്തിക്കുമെന്ന് സർക്കാരിന് ഇനിയും വ്യക്തമായൊരു മറുപടി പ്രതിപക്ഷത്തിന് കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
നിയമസഭയിൽ
എത്ര മഴക്കുഴി അവിടെ ഉണ്ടാക്കാൻ കഴിയും? പാലക്കാട് പോലൊരു സ്ഥലത്ത് എത്ര മഴക്കുഴി ഉണ്ടാക്കി അവിടെ വെള്ളം എത്തിക്കാൻ പറ്റും?
ഇത് സംബന്ധിച്ച് കൃത്യമായി മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. MB Rajesh മന്ത്രി അത് സംബന്ധിച്ച് വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഭൂഗർഭജലം ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരിപ്പോൾ വ്യാപകമായി പറഞ്ഞ് പ്രചരിപ്പിച്ചത് ഭൂഗർഭജലം ഊറ്റിയെടുക്കും എന്നൊക്കെയാണ്. ഒരു ജലവും അവിടെ ഊറ്റിയെടുക്കാൻ വേണ്ടി പോകുന്നില്ല. നേരത്തെ ഭൂഗർഭജലം ഊറ്റിയെടുക്കുന്ന കമ്പനികൾ അവിടെ വന്നപ്പോൾ അവിടെ സമരം നടത്താനും മനുഷ്യച്ചങ്ങല ഉൾപ്പെടെ സൃഷ്ടിക്കാനും DYFI ഉൾപ്പെടെയുള്ള സംഘടനകൾ അവിടെ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ആ സമരത്തിൻ്റെ അനുഭവത്തെല്ലാം മറന്നുകൊണ്ട് ഒരു നിലപാട് ഒരിക്കലും അവിടെ എടുക്കാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ കേരളത്തിൽ വ്യവസായം ശക്തിപ്പെടുകയും വേണം. അപ്പം അതിനാവശ്യമായ മഴവെള്ള സംഭരണി ഉണ്ടാക്കി എടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിപ്പോൾ അതിൻ്റെ നിർമ്മാണത്തിലേക്ക് പോകുമ്പോൾ നമുക്കതിന് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ എടുക്കാൻ കഴിയില്ല എന്ന് ഇപ്പം തന്നെ പ്രഖ്യാപിച്ച് എല്ലാ കമ്പനികളും നാട് വിട്ടോ എന്ന് പറയാൻ കഴിയുമോ? അങ്ങനെ പറയാൻ കഴിയില്ല.
ഇപ്പൊ കിൻഫ്ര പാർക്കിന് കൊടുക്കുന്ന വെള്ളമാണ് ഉപയോഗിക്കുക, അല്ലാതെ ഇനി അഡീഷണൽ ആയിട്ട് ഈ കമ്പനിക്ക് ബ്രൂവറി തുടങ്ങാനായിട്ട് വെള്ളം നൽകുകയല്ല ചെയ്യാമെന്ന് ജലവിഭവ മന്ത്രി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ആ സമയത്ത്
മാത്രമല്ല, നേരത്തെ അവിടെ പ്ലാച്ചിമടയെ ബന്ധപ്പെട്ട സമരങ്ങളെല്ലാം അരങ്ങേറിയ ഒരു സ്ഥലമായതുകൊണ്ട് എളുപ്പത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയും എന്നാണ് പ്രതിപക്ഷ നേതാവും സംഘവും ആലോചിച്ചത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു നമ്പർ അവരിറക്കിയത്. ആ നമ്പർ പാളി, ആ നമ്പർ പൂർണ്ണമായും പരാജയപ്പെട്ടു. അപ്പോൾ അതിൽ തന്നെ അവർ കടിച്ചു തൂങ്ങുകയാണ്. അതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഇപ്പം നേരത്തെ ജലവിഭവ വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി അത് സംബന്ധിച്ച് പ്രസ്താവന നടത്തിയിട്ടുണ്ട്, പരസ്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവ്യക്തതയില്ല. ഇനിയിപ്പോൾ അതിൻ്റെ നിർമ്മാണ വേളയിൽ എന്തെങ്കിലും നമുക്ക് കാണാൻ കഴിയുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കൂ, സ്വാഭാവികമായിട്ടും നമുക്കും ആ സമയത്ത് ഇടപെടാം എന്നല്ലാതെ ഒരു കാര്യത്തെ ഇങ്ങനെ മുൻനിർത്തി അവിടെ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് ഒന്നും വേണ്ട എന്ന നിലപാടിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി കഴിയില്ല. കേരളം നിക്ഷേപ സൗഹൃദമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുന്നു. കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ആ മാറ്റത്തിൻ്റെ കൂടെയാണ് ഞങ്ങൾ.
ഓള കമ്പനിക്കെതിരെയൊക്കെയുള്ള സമരം ജലദൗർലഭ്യം ഉണ്ടാകുമെന്ന് പറഞ്ഞ് നടത്തിയ പ്രസ്ഥാനങ്ങളാണ്.
തീർച്ചയായിട്ടും
സ്വാഭാവികമായി അത് മുൻകൂട്ടി കാണണ്ടേ? അങ്ങനെ ഒരു പ്രശ്നം, അത് ജലത്തിന്റെ പ്രശ്നമായതുകൊണ്ടാണ് ചോദ്യം.
അത് ഭൂഗർഭജലം ഊറ്റുന്നതിനെതിരായിട്ടുള്ള സമരം കൂടിയായിരുന്നു. അന്നവിടെ ഞാൻ പറഞ്ഞല്ലോ, അന്നവിടെ പ്ലാച്ചിമടയിൽ മനുഷ്യച്ചങ്ങല നടത്താനും ആ സമരത്തിന് നേതൃത്വം കൊടുക്കാനും DYFI ഉൾപ്പെടെയുള്ള സംഘടനകൾ തയ്യാറായിട്ടുണ്ട്. അന്ന് ഈ പറയുന്ന പ്രതിപക്ഷമൊക്കെ എവിടെയായിരുന്നു? ആ പഴയ സമരത്തിൻ്റെയൊക്കെ ചിത്രങ്ങൾ നിങ്ങൾ നോക്കണം.
ഇപ്പം അവിടെ ജലദൗർബല്യം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപാടും അവിടെ നടക്കുന്നില്ല. അവിടെ ഭൂഗർഭജലം ഊറ്റുന്നില്ല. ഇവരെന്താ പറയുന്നത്? ഇപ്പം പൈപ്പ് കുഴൽക്കിണർ കുഴിച്ച് മുഴുവൻ ഇങ്ങോട്ട് എടുക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഭൂമിയിലേക്ക് ഒഴുകിപ്പോകുന്ന മഴവെള്ളം ശേഖരിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് മാതൃകാപരമായിട്ടുള്ള കാര്യമാണ്.
ഇതിലൊരു വ്യക്തത വരുത്തുക.
അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിൽ ഒരു വ്യക്തതയുടെയും പ്രശ്നമില്ല. ഇത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് അവ്യക്തതകൾ പ്രതിപക്ഷമുണ്ടാക്കി അതിൻ്റെ പിന്നാലെ മാധ്യമങ്ങൾ പോവരുത്. അതിന് പിന്നാലെ പോകുന്നതിന് പകരം ഇതുമായി ബന്ധപ്പെട്ട പോസിറ്റീവായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് കൂടി ആലോചിക്കണം. ഇതിപ്പോൾ ഒരു പ്രതിപക്ഷം അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു, അതെല്ലാം പാളിപ്പോയി, എല്ലാം പൊളിഞ്ഞുപോയി. ആ പൊളിഞ്ഞുപോയ കാര്യത്തെ തന്നെ മുൻനിർത്തിയിട്ട് അവരെങ്കിലും നിൽക്കുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾ കൂടുതൽ ഇടപെടണം എന്നാണ് സംബന്ധിച്ച് പറയാനുള്ളത്.
ഈ അവ്യക്തത ഉണ്ടാകുമ്പോൾ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ അതിനെ ശരിയായ ധാരണ ഉണ്ടാക്കാൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതൊക്കെ ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമില്ലേ? ഗവൺമെൻറ് ചെയ്യും. നിയമസഭയിൽ ആ കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.